ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലത്തീൻ വേദപാഠകം നോമ്പുകാലം രണ്ടാം ഞായർ. ഉത്പത്തിയുടെ പുസ്തകത്തിൽ 15-ാമത്തെ അധ്യായം 5 മുതലുള്ള വാക്യങ്ങൾ, 5 മുതൽ 18 വരെ. അതിനിടയ്ക്ക് ചില വാക്യങ്ങൾ വിട്ടുകളഞ്ഞിട്ടുണ്ട്. അവിടുന്ന് അവനെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ആകാശത്തേക്ക് നോക്കൂ, അക്കാണുന്ന നക്ഷത്രങ്ങൾ എണ്ണമെടുക്കാൻ കഴിയുമെങ്കിൽ എണ്ണുക. അവിടുന്ന് കൂട്ടിച്ചേർത്തു, നിന്റെ സന്താന പരമ്പരയും അത്രയധികമായിരിക്കും. അവൻ യാഹ്വേയിൽ വിശ്വസിച്ചു, അവനത് അവന് നീതിയായി കണക്കിട്ടു. പിന്നെ അവിടുന്ന് അവനോട് അരുളി ചെയ്തു, ഈ നാട് നിനക്ക് അവകാശമായി തരാൻ നിന്നെ കൽദായരുടെ ഊരിൽ നിന്ന് കൊണ്ടുവന്ന യാഹ്വയാണ് ഞാൻ. അവൻ ചോദിച്ചു, കർത്താവായ യാഹ്വേ, ഇത് ഞാൻ സ്വന്തമാക്കുമെന്ന് എങ്ങനെ അറിയും? അവിടുന്ന് കൽപ്പിച്ചു, 3 വയസ്സുള്ളൊരു പശുക്കിടാവ്, 3 വയസ്സുള്ളൊരു പെൺ കോലാട്, 3 വയസ്സുള്ള ഒരു ആട്ടുകൊറ്റൻ, ഒരു മാടപ്രാവ്, ഒരു ഇളംപ്രാവ് എന്നിവ എനിക്കായി കൊണ്ടുവരിക. അവൻ അവയെല്ലാം കൊണ്ടുവന്നു. അവയെ ഒത്ത നടുവേ രണ്ടായി പിളർന്ന് ഭാഗങ്ങൾ നേർക്കുനേരെ വെച്ചു. പക്ഷികളെ അവൻ രണ്ടായി പിളർന്നില്ല. ഉടലുകൾ മേൽ റാഞ്ചൻ പക്ഷികൾ പറന്നെടുത്തപ്പോൾ അബ്രാം അവയെ ആട്ടിയോടിച്ചു. സൂര്യൻ അസ്തമിച്ചു കൊണ്ടിരുന്നപ്പോൾ ഒരു ഗാഢനിദ്ര അബ്രാമിനെ ആവരണം ചെയ്തു. അഹോ, പേടിപ്പെടുത്തുന്ന കൂരിരുട്ട് അവനെ മൂടി. സൂര്യൻ അസ്തമിച്ചു, ഇരുട്ട് പരന്നു. അപ്പോൾ ഇതാ പുകയുന്ന ഒരു തീച്ചൂള ജ്വലിക്കുന്ന ആ തീപ്പന്തം പിളർന്നിട്ടിരുന്ന മാംസകഷ്ണങ്ങൾ നടുവിലൂടെ കടന്നുപോയി. ആ ദിവസം യാഹ്വേ അബ്രാമിനോട് ഒരു ഉടമ്പടി ചെയ്തു. നിന്റെ സന്തതിക്ക് ഈ നാട് ഞാൻ തന്നിരിക്കുന്നു, ഈജിപ്ത് നദി മുതൽ മഹാനദിയായ യൂഫ്രട്ടീസ് വരെയുള്ള സ്ഥലങ്ങൾ. ദൈവവും അബ്രഹാമും തമ്മിലുള്ള ഉടമ്പടി, ആ ഉടമ്പടി നടക്കുന്ന ആ ഉടമ്പടി ആണ് നമ്മുടെ ഇതിൻ്റെ പശ്ചാത്തലത്തിലുള്ളത്. ഇതിലത്തെ പല വാക്കുകളും വ്യാഖ്യാനിക്കേണ്ടതാണ്. ഞാൻ ഉടമ്പടിയെക്കുറിച്ച് മാത്രം പറയുകയാണ്. അതിന് പുതിയ നിയമത്തിലെ ഉടമ്പടിയുമായിട്ട് കുറച്ച് ബന്ധമുണ്ട്, അതുകൊണ്ടാണ് ഞാനത് പറയണേ. നമ്മൾ ഉടമ്പടി ചെയ്യുക, കരാർ ഉറപ്പിക്കുക എന്നൊക്കെയാണ് നമ്മൾ പറയുക. എന്നാൽ ഹെബ്രായർ, യഹൂദർ പറയുക ഉടമ്പടി മുറിക്കുക എന്നാണ്. ടു കട്ട് എ കവനന്റ്, ഖറാത്ത് ബെറിത്ത് എന്നാണ് ഹീബ്രു ഭാഷയിൽ. ഖറാത്ത് ബെറിത്ത്, to cut a covenant. രണ്ട് തരം ഉടമ്പടികളാണ് പണ്ട് കാലത്തുണ്ടായിരുന്നത്. ഒന്നിനെ രാജോടമ്പടി എന്ന് പറയും, സോവറന്റി കവനന്റ്, രാജോടമ്പടി. മറ്റത് തുല്യതോട ഉടമ്പടി എന്ന് പറയും. തുല്യമായ ആളുകൾ തമ്മിലുള്ളതാണ് ഈ തുല്യതോട ഉടമ്പടി. രാജാവും പ്രജകളും തമ്മിലുള്ള ഉടമ്പടിയാണ് രാജോടമ്പടി. അന്തസ്സിൽ തുല്യരായ ആളുകൾ, രാജാവും പ്രജകളും തുല്യരല്ലല്ലോ, ഈ തുല്യരായ ആളുകൾ തമ്മിലുള്ള ഉടമ്പടിയാണ് തുല്യതോ ഉടമ്പടി. ദൈവം അബ്രഹാമായിട്ട് ഉറപ്പിച്ച ഉടമ്പടി രാജോടമ്പടിയാണ്. ദൈവം അബ്രഹാം തുല്യരല്ലല്ലോ. അബ്രഹാം പ്രജയുടെ സ്ഥാനത്തും ദൈവം രാജാവിൻ്റെ സ്ഥാനത്തുമാണ്. അതുപോലെ തന്നെ രണ്ട് തരത്തിലാണ് ഉടമ്പടി മുറിച്ചിരുന്നത്. ഉടമ്പടി മുറിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടു കട്ട് എ കവനന്റ്, ഉടമ്പടിയിൽ ഏർപ്പെടുന്നതിന് പറയുന്ന പേരാണ്. ഈ കാരണം പണ്ട് കാലത്ത് പ്രധാനമായിട്ടും രണ്ട് തരം ജോലിയാണുള്ളത്. ഒന്ന് കാർഷിക വൃത്തി, മറ്റൊന്ന് ആടുമാടുകളെ മേയ്ക്കൽ. ഈ ആ കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരുന്ന ആളുകൾ ഉടമ്പടി മുറിച്ചിരുന്നത് ഈ കർഷകർക്ക് എന്താണോ ഉള്ളത്, നെല്ലോ ഗോതമ്പോ അങ്ങനെയുള്ള ധാന്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് അവർ അപ്പം ഉണ്ടാക്കുന്നു. അപ്പോൾ ഒരു അപ്പത്തിന്മേലാണ് അവർ ഉടമ്പടി മുറിച്ചിരുന്നത്. ഒരു അപ്പം കൊണ്ടുവരുന്നു, ആ അപ്പത്തിന്മേൽ ഉടമ്പടി എഴുതുന്നു. ഇപ്പം നമ്മൾ ഹാപ്പി ബർത്ത്ഡേ അല്ലെങ്കിൽ വെഡിങ് ആനിവേഴ്സറി എന്നൊക്കെ കേക്കിൽ എഴുതുമല്ലോ, അതുപോലെ ഉടമ്പടി എഴുതുകയാണ് ഈ അപ്പത്തിന്മേൽ. എന്നിട്ട് ഈ അപ്പം നേരെ രണ്ടായിട്ടങ്ങ് പിളർക്കും, രണ്ടായിട്ട് പിളർക്കും. എന്നിട്ട് ഒരു കഷ്ണം ഈ ഉടമ്പടിയിലെ ഒരു കക്ഷി, ഇപ്പുറത്ത് നിൽക്കുന്ന കക്ഷി പിടിക്കും, മറ്റേ കഷ്ണം അപ്പുറത്തെ കക്ഷിക്ക് കൊടുക്കും. അങ്ങനെ കൊടുത്തു കഴിഞ്ഞ് ഈ ഉടമ്പടി സമാപനത്തിൽ ഈ രണ്ട് കക്ഷികളും ആ അപ്പം അത് ഭക്ഷിക്കണം. അങ്ങനെയാണ് അതിൻ്റെ ക്രമം. അങ്ങനെയാണ് ഈ ഉടമ്പടി മുറിക്കുക എന്ന് പറഞ്ഞല്ലോ. ഈ അപ്പം മുറിക്കുക, മുറിച്ച്, അപ്പം മുറിച്ച്, ആ മുറിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ്. കാരണം ഈ ഉടമ്പടിയിൽ എഴുതിയിരിക്കുന്ന വ്യവസ്ഥ, ആ വ്യവസ്ഥയാണ് ഈ അപ്പത്തിന്മേൽ എഴുതിയിരിക്കുന്നത്. ആ അപ്പത്തിന്മേൽ എഴുതിയിരിക്കുന്ന വ്യവസ്ഥ, ഉടമ്പടിയുടെ വ്യവസ്ഥ, ഇവരിൽ ആരെങ്കിലും ഒരാൾ ലംഘിച്ചാൽ, ഈ അപ്പത്തിന്മേൽ എഴുതിയിരിക്കുന്ന ഉടമ്പടിയുടെ വ്യവസ്ഥ ഈ ഉടമ്പടിയിൽ ഏർപ്പെടുന്ന രണ്ട് കക്ഷികളിൽ ആരെങ്കിലും ഒരാൾ ലംഘിച്ചാൽ, ലംഘിക്കാത്ത കക്ഷിക്ക്, അതായത് വിശ്വസ്തനായിരിക്കുന്ന കക്ഷിക്ക് ലംഘിച്ച കക്ഷിയെ ഈ അപ്പം രണ്ടായി മുറിച്ചതുപോലെ മുറിച്ച് കളയാം, കൊന്നു കളയാം. അപ്പോൾ വാസ്തവത്തിൽ എന്താണ് അവർ പണയം വെക്കുന്നത്? സ്വന്തം പ്രാണൻ, സ്വന്തം ജീവൻ. ജീവൻ പണയം വെച്ചിട്ടാണ് ഒരു ഉടമ്പടി മുറിക്കുന്നത്. ഉടമ്പടിയിലെ വ്യവസ്ഥ ലംഘിച്ചാൽ ലംഘിച്ച വ്യക്തിയെ ലംഘിക്കാത്ത വ്യക്തിക്ക് രണ്ടായി മുറിച്ച് കളയാം, എന്ന് വെച്ചാൽ കൊന്നു കളയാം. അപ്പോൾ ജീവൻ പണയം വെക്കുന്ന ഒരു ഉടമ്പടിയാണിത്. ഇത് വിശുദ്ധ കുർബാന മനസ്സിലാക്കാൻ വളരെ എളുപ്പമുണ്ട് നമുക്ക് ഇത് മനസ്സിലാക്കിയാൽ. ഈശോ അപ്പമെടുത്തു, എന്നിട്ട് ഉടമ്പടി അതുമേൽ എഴുതി, ഇതെൻ്റെ ശരീരമാണ്, ഇത് ഞാനാണ്, ഇതെൻ്റെ രക്തമാണ്, അല്ലേ? വീഞ്ഞിൽ എഴുതുകയാണ്, ഇതെൻ്റെ പ്രാണനാണ്. അപ്പം യേശു തൻ്റെ പ്രാണൻ ആ വീഞ്ഞിലിടുകയാണ്. യേശു തൻ്റെ സ്വത്വം തന്നെ തന്നെ ആ അപ്പത്തിന്മേൽ മുദ്ര വയ്ക്കുകയാണ്, എഴുതുകയാണ്. ഇപ്പം നമ്മളൊരു ഓസ്തി എടുത്തു കഴിഞ്ഞാൽ അതുപോലെ IHS അല്ലെങ്കിൽ കുരിശ് അല്ലേ, അങ്ങനെ എന്തെങ്കിലും ആൽഫ ഒമേഗ അങ്ങനെ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടാവും. അതാണ് ഉടമ്പടി. അത് എന്നിട്ട് യേശു എന്ത് ചെയ്തു? അത് രണ്ടായിട്ട് പകുത്തു, മുറിച്ചു. എന്നിട്ട് ഒരു കഷ്ണം അവൻ്റെ കയ്യിൽ, ഒരു കഷ്ണം നമുക്ക് തരുന്നു. ലത്തീൻ സഭയിലാണെങ്കിൽ ഈ ദിവ്യകാരുണ്യം കൊടുക്കുമ്പോൾ ഈ അല്ലേ ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവും എന്ന് പറയുമ്പോൾ അവർ പറയും ആമേൻ, ആമേൻ, ആമേൻ എന്ന് പറഞ്ഞാൽ എമത്ത് എന്ന ഹീബ്രു വാക്കിൽ നിന്നാണ്. അതിനർത്ഥം ഞാൻ വിശ്വസ്തനായിരിക്കുമെന്നാണ് അല്ലേ. I stand firm with you, I stand firm. അപ്രകാരമായിരിക്കട്ടെന്നൊക്കെ പറയും. പക്ഷെ അതൊക്കെ വളരെ ലളിതമായ തർജ്ജമയാണ്. ശരിക്കും പറയുന്നത് I will be faithful to you, ഞാൻ നിന്നോട് വിശ്വസ്തനായിരിക്കും എന്ന് വെച്ചാൽ ഞാൻ നിന്നോടുള്ള വിശ്വസ്തത ലംഘിച്ചാൽ നിനക്ക് എൻ്റെ പ്രാണൻ മുറിച്ച് കളയാം, നിനക്കെൻ്റെ തല കൊയ്തെടുക്കാം.
ഞാൻ നിന്നോട് അവിശ്വസ്തത കാണിച്ചാൽ നിനക്ക് എന്നെ കൊല്ലാമെന്നാണ്. അതായത് നമ്മുടെ ജീവശാസ്ത്രപരമായ ജീവൻ നമ്മൾ പണയം വെക്കുകയാണ്. എന്തിനാ? അവൻ്റെ ദൈവിക ജീവൻ കിട്ടാൻ. നമ്മൾ നമ്മുടെ ജീവശാസ്ത്രപരമായ ജീവൻ പണയം വെച്ചിട്ട്, ജീവശാസ്ത്രപരമായ പ്രാണൻ കൊടുത്തിട്ട് ദൈവിക ജീവൻ വാങ്ങിക്കുകയാണ്. ഇതാണ് കുർബാന. എത്രയോ എത്രയോ ഗൗരവമായ സംഗതിയാണ്, എത്രയോ ഗൗരവമായ സംഗതിയാണ്. ഈ ആട്ടിടയന്മാർ ഉടമ്പടി മുറിച്ചിരുന്നത് മൃഗങ്ങളെ ഉപയോഗിച്ചാണ്. അബ്രാഹം ആട്ടിടയനായിരുന്നു. അപ്പോൾ അവരെന്ത് ചെയ്യുന്ന, തങ്ങളെ പക്കലുള്ള ആടുകൾ കൊണ്ടുവരുന്നു. എന്നിട്ട് ഈ ആടുകളെ രണ്ട് കഷ്ണമായിട്ട് മുറിക്കുന്നു. രണ്ട് കഷ്ണമായിട്ട് മുറിക്കുകയാണ്. രണ്ട് കഷ്ണമായി മുറിച്ചിട്ട് ആ കഷ്ണങ്ങൾ ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ വെക്കും. അപ്പുറത്തപ്പുറത്തും ഈ മൃഗങ്ങളെ മുറിച്ചിട്ട് ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് വെക്കും. ഈ ഉടമ്പടിയിൽ ഏർപ്പെടാനുള്ള ആള് അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കും. ഇതിൻ്റെ ഉടമ്പടിയുടെ ഈ കർമ്മങ്ങൾ പ്രൊസീഡ് ചെയ്യുമ്പോൾ ഈ വെച്ചിരിക്കുന്ന രണ്ട് കഷ്ണങ്ങളുണ്ടല്ലോ, ആ കഷ്ണങ്ങൾ നടുവിലൂടെ ഈ ഉടമ്പടിയിൽ ഏർപ്പെടുന്ന കക്ഷികൾ നടക്കണം. ഇവിടെ നിൽക്കുന്ന കക്ഷി അങ്ങോട്ട് നടക്കണം, അവിടെ നിൽക്കുന്ന കക്ഷി ഇങ്ങോട്ട് നടക്കണം. എന്നിട്ട് അതാണ് ഉടമ്പടി പൂർത്തീകരിക്കുന്നതിൻ്റെ ഒരു രീതി. അത് കഴിഞ്ഞിട്ട് ഉടമ്പടി ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ആ മൃഗങ്ങൾ വേവിച്ച് അവർ ഭക്ഷിക്കണം. എല്ലാ ഉടമ്പടികളും അവസാനിച്ചിരുന്നത് അത് ഉടമ്പടിയിൽ ഏർപ്പെട്ട സംഗതി, അതായത് ഉടമ്പടി ചെയ്യാനായിട്ട് ഉപയോഗിച്ച അപ്പമാണെങ്കിലും മൃഗങ്ങളാണെങ്കിലും ഭക്ഷിച്ചുകൊണ്ടാണ്. ഈ അബ്രാഹം ദൈവമായിട്ടുള്ള ഉടമ്പടിയിൽ ഇതുപോലെ മൃഗങ്ങളെയൊക്കെ പകുത്തു. പക്ഷികൾ വളരെ ചെറുതായതുകൊണ്ട് അവയെ പകുത്തില്ല, ഇങ്ങനെ സെപ്പറേറ്റാക്കി വെച്ചു. ദൈവം അപ്പുറത്ത് നിന്നു, അബ്രാം ഇപ്പുറത്ത് നിന്നു. അങ്ങനെ ഈ ഉടമ്പടിയുടെ ക്ലൈമാക്സിൽ രണ്ട് കക്ഷികൾ, അപ്പുറത്തും ഇപ്പുറത്തുള്ള കക്ഷികൾ ഈ ഉടമ്പടിയുടെ സംഗതികൾ ഈ മൃഗങ്ങളുടെ കഷ്ണങ്ങളുടെ നടുവിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ട സമയമായപ്പോൾ ഒരാളെ പോയുള്ളൂ, ദൈവം. ഒരു തീപ്പന്തം, പുകയുന്ന തീച്ചൂള, എന്നിട്ട് തീപ്പന്തം ഈ പിളർന്നിട്ടിരുന്ന കഷ്ണങ്ങൾ നടുവിലൂടെ പോയി. അബ്രാം നടന്നില്ല. അബ്രാം തൻ്റെ ജീവൻ പണയം വെച്ചില്ല. അബ്രാം തൻ്റെ ജീവൻ പണയം വെച്ചില്ല. അതുകൊണ്ട് തന്നെ ആ ഉടമ്പടി പൂർണ്ണമായില്ല. ഇതുകൊണ്ടാണ് പിന്നീട്, ഇതിപ്പോൾ 15-ാമത്തെ അധ്യായമാണ് ഉൽപ്പത്തി, പിന്നീട് 22-ാമത്തെ അധ്യായത്തിൽ തൻ്റെ മകൻ ഇസഹാക്കിൻ്റെ ജീവൻ പണയം വയ്ക്കാൻ പറയുന്നത്. മനസ്സിലായോ? അന്ന് 120 വയസ്സുള്ള അബ്രാമിന്, 112 വയസ്സുള്ള അബ്രഹാമിന് തൻ്റെ ജീവൻ പണയം വയ്ക്കുന്നതിനേക്കാൾ വലുതായിരുന്നു മകൻ്റെ പ്രാണൻ പണയം വയ്ക്കുന്നത്. മകനെ മോറിയമലയിൽ കൊണ്ടുപോയി കൊന്നുകളയാന്ന് പറഞ്ഞാൽ ജീവൻ പണയം വയ്ക്കാനാണ് പറയണേ. എങ്കിലേ അബ്രഹാമിന് നിത്യജീവൻ കിട്ടും. ആ പരീക്ഷയിൽ അബ്രഹാം വിജയിച്ചു. പക്ഷെ ഇവിടെ തോറ്റുപോയി. തോറ്റുപോയെങ്കിലും ദൈവം കൈവിടുന്നില്ല, ദൈവം ഉപേക്ഷിക്കുന്നില്ല. അപ്പോൾ ഈ കത്തുന്ന മുൾപ്പടർപ്പായ ദൈവം ഒരു കത്തുന്ന തീപ്പന്തത്തിൻ്റെ രൂപത്തിൽ ഈ ഉടമ്പടിയുടെ മൃഗങ്ങൾ ആ പിളർന്നിട്ടിരിക്കുന്ന മൃഗക്കഷ്ണങ്ങളുടെ നടുവിലൂടെ കടന്നു പോവുകയാണ്. ദൈവം തൻ്റെ ജീവൻ പണയം വയ്ക്കുകയാണ്. വാക്ക് അല്ലേ, ചത്താലും ഞാൻ നിന്നോട് വാക്ക് പാലിക്കുമെന്നാണ് അർത്ഥം. എന്ന് വെച്ചാൽ ദൈവം മരിക്കില്ലല്ലോ, ദൈവം നിത്യനായി ജീവിക്കുന്നവനാണ്. ആ നിത്യനായി ജീവിക്കുന്ന ദൈവം അവൻ ജീവിക്കുന്ന കാലത്തോളം അബ്രഹാമിനോട് വിശ്വസ്തനായിരിക്കുമെന്നാണ് പറഞ്ഞത്. അബ്രഹാം ആ ഘട്ടത്തിൽ പരീക്ഷയിൽ ജയിച്ചില്ല, പക്ഷെ പിന്നീട് ജയിക്കുന്നുണ്ട്. ഈ അബ്രഹാമിൻ്റെ പരീക്ഷകളിൽ എല്ലാ പ്രാവശ്യമൊന്നും അബ്രഹാം ജയിക്കുന്നില്ല. ഈ വിശ്വാസത്തിൻ്റെ പാത ഒട്ടും എളുപ്പമായിരുന്നില്ല അബ്രഹാമിന്. ഈ ഉടമ്പടികളെല്ലാം പരിസമാപ്തിയാണ് വാസ്തവത്തിൽ നമ്മൾ പുതിയ ഉടമ്പടി എന്ന് പറയുന്നത്. കർത്താവ് പുതിയ ഉടമ്പടി, പുതിയ ഉടമ്പടി എന്നുള്ള വാക്ക് കർത്താവ് വേണ്ടി ഉപയോഗിച്ചത് ഒരൊറ്റ സ്ഥലത്ത് ഉപയോഗിച്ചിട്ടുള്ളൂ. അത് വിശുദ്ധ കുർബാന സ്ഥാപിക്കുമ്പോഴാണ്. ഈശോ ഉടമ്പടി, പുതിയ ഉടമ്പടി എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് ഒരേ ഒരു സന്ദർഭത്തിലാണ് പുതിയ നിയമത്തിൽ. അത് വിശുദ്ധ കുർബാന സ്ഥാപിക്കുമ്പോഴാണ്. അതാണ് അവൻ്റെ പുതിയ ഉടമ്പടി. അതായത് തന്നെ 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 കൊടുത്തുകൊണ്ട് തന്നെ തന്നെ പിളർന്ന് അവൻ്റെ നിത്യജീവൻ അതിൽ വെച്ച് പുതിയ ഉടമ്പടി സ്ഥാപിച്ചിരിക്കുകയാണ്. അതായത് ദൈവത്തിൻ്റെ ജീവൻ ഈ കുർബാനയിൽ വെച്ചിരിക്കുന്നു. നമ്മൾ നമ്മുടെ ജീവശാസ്ത്രപരമായ ജീവൻ അവന് കൊടുത്തിട്ട്, പ്രാണൻ അവന് പണയം വെച്ചിട്ട് നിത്യജീവൻ വാങ്ങിക്കുന്നു. അപ്പോൾ നമ്മൾ സ്വീകരിക്കുന്നത് നമ്മുടെ നിത്യജീവനുള്ള, മരണാനന്തര ജീവനുള്ള ആ ഉപാധിയാണ് വാസ്തവത്തിൽ, കൂദാശയാണ്. ഞാൻ ആവർത്തിക്കുക, പുതിയ ഉടമ്പടി, ഉടമ്പടി എന്ന വാക്ക് കർത്താവ് ഉപയോഗിച്ചത് വിശുദ്ധ കുർബാനയ്ക്കാണ്. ഈ കർഷകർ അപ്പത്തിന്മേൽ ഉടമ്പടി സ്ഥാപിച്ചതുപോലെ കർത്താവ് അപ്പമെടുത്ത് അതിന്മേൽ ഉടമ്പടി എഴുതി തൻ്റെ ജീവൻ തന്നെ അതിൽ വെച്ച് നമുക്ക് നൽകുകയാണ്. നമ്മൾ ആമേൻ പറഞ്ഞ് സ്വീകരിക്കുകയാണ്. ഉടമ്പടികൾക്ക് പിന്നെയും പല ലക്ഷ്യങ്ങളുണ്ട്, ഒരുപാട് അർത്ഥമുള്ളൊരു സംഗതിയാണ് ഈ ഉടമ്പടി. അതുപോലെ തന്നെ ദാവീദിൻ്റെ ഏറ്റവും വലിയ ഉടമ്പടി ദാവീദുമായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ചിലതെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോൾ ചർച്ച ചെയ്യല്ല. ഈ ഉടമ്പടിയിൽ ഏർപ്പെടുകയാണ്. ദൈവം ദൈവത്തിൻ്റെ ജീവൻ നമുക്ക് തരാൻ തയ്യാറാണ്. അവന് മാത്രമേ തരാൻ പറ്റൂ. നമുക്കത് കിട്ടണമെങ്കിൽ നമ്മൾ പ്രാണൻ അടിയറ വയ്ക്കണം. എന്ന് വെച്ചാൽ അവൻ്റെ വചനമനുസരിക്കാമെന്ന്, ജീവൻ പോയാലും അവൻ്റെ വചനമനുസരിക്കുമെന്ന് വാക്ക് കൊടുക്കണം. ഈ അനുസരണത്തിന്മേൽ മാത്രമേ അവന് നമ്മിലേക്ക് ചുവട് വെച്ച് വരാനും നമ്മൾ ജീവൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കൈപ്പിടിച്ചുയർത്താനും കഴിയൂ. ഞാനൊന്നുകൂടി പറയാം, ദൈവത്തിൻ്റെ ജീവൻ ദൈവം തരാനായിട്ട് ദൈവം തയ്യാറാണ്. പക്ഷെ നമ്മൾ സമ്മതിക്കണം. അവൻ നമ്മിലേക്ക് ചുവട് വെച്ച് വരാനും നമ്മെ ജീവൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കൈപ്പിടിച്ചുയർത്താനും നമ്മൾ സമ്മതിക്കണം. നമ്മുടെ ആമേൻ വേണം, നമ്മുടെ അനുസരണം വേണം. അല്ലാതെ അവന് നമ്മിലേക്ക് കടക്കാനോ നമ്മെ നിത്യജീവനിലേക്ക്, ജീവൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കൈപ്പിടിച്ചുയർത്താനോ കഴിയില്ല.
നമ്മുടെ സമ്മതത്തിനായി അവൻ വാതുക്കൽ, നമ്മുടെ ഹൃദയവാതുക്കൽ മുട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ സമ്മതം കൊടുക്കുമോ? നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.